ഹലോ ബ്രോ, ഇതാണ് അവസ്ഥ. നമുക്ക് പിന്നെ ബ്ലോക്ക് ഉണ്ടാവാതിരിക്കും. ഇതാണ് അവസ്ഥ. ഒട്ടിയിരിക്കുന്നതൊക്കെ വണ്ടികളിരിക്കുന്നത്. ഇവിടെ റോഡ് മോശമാണ് കേട്ടോ. നമുക്ക് ഭയങ്കര പൊടി, തണുപ്പ് തണുപ്പ്, ഫുള്ള് കട്ടറാണ് കേട്ടോ. ഞാൻ വൈസർ മഞ്ഞേറി അടഞ്ഞ് നമുക്കൊന്ന് കാണാൻ വയ്യ കേട്ടോ. തിരിച്ചു പോകുന്ന അവസ്ഥ ആലോചിക്കുമ്പോഴാണ് അയ്യോ ആലോചിക്കാൻ വയ്യായേ. ഫുള്ള് കട്ടറാണ്. താഴെ കാണുന്ന വ്യൂ നോക്കാൻ നിങ്ങൾ കാണാൻ പറ്റുന്നതെന്ന് അറിയാൻ വയ്യ. അത്രയ്ക്കും കോട കയറി വരുന്നുണ്ടോ? കോട കോട കോട. ഈ കട്ടറായതുകൊണ്ട് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റത്തില്ല. ഇത് കണ്ടോ ഇവിടുത്തെ കോട ഉണ്ടോ? എന്നാ കോട നോക്കെ, ഭയങ്കരം കോട. ആ അടിപൊളി ഉല്ലാസയാത്ര. KSRTCൻ്റെ ബസ്സാണ് കേട്ടോ. നമ്മളത് മുമ്പും കൂട്ടി ബുക്ക് ചെയ്യണമെന്ന് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ അഡ്വഞ്ചറായിട്ടുള്ള സ്ഥലത്തൊക്കെ കൊണ്ടുപോകും. നമ്മൾ ബൈക്കിലൊക്കെ പോണ യാത്ര കണക്ക് ഒന്നും പറ്റത്തില്ലെന്നേ. കാറിൽ വന്നാലും നമുക്ക് ഇങ്ങനെയൊന്നും പോകാനൊക്കത്തില്ല. ബൈക്കിൽ വന്നാൽ നമുക്ക് ഇച്ചിരി നടുവേദനയൊക്കെ ഉണ്ടാവും. പക്ഷേ കാറിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് പോകാനൊന്നും ഒക്കത്തില്ല. അവിടുത്തെ കോട ഉണ്ടോ? ഫുള്ള് കോടയാണ്. കുഴി കുഴി കുഴി.
വട്ടവടയിലും അവസ്ഥ തന്നെ കേട്ടോ. ബ്ലോക്കാന്ന് തോന്നുന്നു, ഫുള്ള് ബ്ലോക്കാന്ന് തോന്നുന്നു. ഇത്ര നേരമായിട്ട് അവിടെ മൊത്തം ഫുള്ള് ബ്ലോക്കാണ്. എങ്ങനെ പോവും? ഡാ കാറ് മുമ്പോട്ടെടുക്കാൻ പറ. ഡേ ഫുള്ള് ബ്ലോക്കാണ്, ഫുള്ള് ബ്ലോക്കാണ്. കുത്തിക്കയറ്റിയതാ ജീപ്പുകാരെ കൊണ്ടുവന്ന്. ഫുള്ള് ഓഫ് റോഡ് കേട്ടോ. ഭയങ്കര പൊടിയും ഭയങ്കര ബ്ലോക്കും ഭയങ്കര തണുപ്പും എല്ലാം ഉണ്ട്. റോഡൊക്കെ പോയി കിടക്കുകയാണ്. ചാടി ചാടി വേണം പോകാൻ കേട്ടോ. അതുകൊണ്ട് ആ കുഴികളൊക്കെ നോക്കേ, അടിപൊളി കുഴിയാണ്. റോഡ് പണി നടക്കുന്നേ ഉള്ളൂ ഇവിടെ കേട്ടോ. അങ്ങനെ ഇനി നമ്മൾ 7 കിലോമീറ്ററാണ്ട് പോകണം. കാറിൻ്റെ ബാക്കിൽ പോയാൽ ഇന്ന് പൊടി ഇന്ന് മരിക്കും. അപ്പം ബസ് ഉണ്ട് കേട്ടോ. ഒന്നീ ബസ്സിൻ്റെ പുറകെ പോകേണ്ടി വരും, അല്ലെ കാറിൻ്റെ പുറകെ പോയി ഏതെങ്കിലും തീരുമാനിക്കുക. ഫുള്ള് പൊടിയാണ്. നമ്മൾ അളിയന്മാർ പോണതേ ഉള്ളു. അളിയന്മാർ ബസ്സിൻ്റെ പൊടി നിന്ന് നിന്ന് പോവേ. ഫുൾ ഓഫ് റോഡാണ്. ഇത്രയും വൃത്തിയായിട്ട റോഡ്. പണി ചെയ്യത്തില്ലെന്ന്, പണി ചെയ്യാതെ അങ്ങിട്ടിരിക്കും. പണി ചെയ്താൽ ഇതൊക്കെ മാറും.
എന്തായാലും നമ്മൾ ആ ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് കയറി. ഈ റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പോയതാ കേട്ടോ. നല്ല റോഡായിരുന്നത്, എല്ലാം പോയതാ കേട്ടോ. ഇപ്പോൾ ഫോറസ്റ്റുകാർ പറഞ്ഞതേ ആനയുണ്ടാവും, ആന ഇറങ്ങാൻ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അവർ ശ്രദ്ധിച്ച് പോകാൻ പറഞ്ഞത്. മൃഗങ്ങൾ ഇറങ്ങാൻ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. ഞാൻ ഇത് ഈ റോഡൊക്കെ കൊള്ളാം കേട്ടോ, അടിപൊളി റോഡ്. ഇവിടെ കുറച്ച് ഭാഗം നല്ല പോയി കിടക്കിയ റോഡ്. ഇത് വല്ലാത്ത വളവായി പോയി കേട്ടോ, ഫുള്ള് വളവാണെന്ന്. വളവും നല്ല കാടും നല്ല തണുപ്പും ആരുമില്ല. ഇപ്പം തിരക്കൊരുപാട് കുറഞ്ഞ്, ഫുള്ള് തിരക്കായിരുന്നല്ലോ, ഇപ്പം തിരക്കൊന്നുമില്ല.
നമ്മൾ കാട്ടിൽ നിന്ന് ഇറങ്ങി വേറൊരു സ്ഥലത്തെത്തി. പുൽമേട് പ്രവേശനമില്ല. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കൂടാ. നമ്മളൊരു കാട്ടുപോത്തിനെ കണ്ടോ? കാട്ടുപോത്ത്, കാട്ടുപോത്ത് ഒന്നല്ല രണ്ടെണ്ണം, രണ്ട് കാട്ടുപോത്ത് അവിടെ ഉണ്ട്. രണ്ടെണ്ണം കിട്ടി കിട്ടി. അങ്ങനെ നമ്മൾ കാട്ടുപോത്തിനെ കണ്ട്, കാട്ടുപോത്തെന്നും പറയും കാട്ടി എന്നും പറയും കേട്ടോ. കാട്ടുപോത്ത് അഥവാ കാട്ടി. ഇവിടെയൊക്കെ സംഭവം നിൽക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ഈ പുൽമേട് കണക്കുള്ള സ്ഥലത്താണ് ഇതൊക്കെ ഇറങ്ങുന്നത്. ആനയോ കാട്ടുപോത്തൊക്കെ ഇറങ്ങി നിൽക്കുന്ന അവിടെ കേട്ടോ. ഈ വലിയ വലിയ കാട്ടുകളിൽ അത് കാണത്തില്ല. ഇങ്ങനെയുള്ള സ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റും ഇതിനെയൊക്കെ. ഇതാ ഇവിടെയൊക്കെ കാണാൻ സാധ്യതയുണ്ട്. ഇതെന്നാ ഇത് എന്നാ വ്യൂ ആന്ന് നോക്കാം. അടിപൊളി, സൂപ്പർ, അടിപൊളിയല്ലേ? വാ, നിങ്ങളിവിടുത്തെ വ്യൂ നോക്കുക. എന്നാ ഇതെന്തു ഇത് സംഭവം നോക്കുക, എന്താ വലുപ്പം നോക്കുക ഈ മരങ്ങൾക്കൊക്കെ. പൊന്നെ അടിപൊളി അടിപൊളി വൈബാണ് കേട്ടോ.
ഇവിടെ നിർത്തരുതെന്നാണ് അവർ പറഞ്ഞത്. ഇപ്പം നമുക്ക് ഇവിടെ നിർത്തിക്കൂടാ, നമ്മളിങ്ങനെ കണ്ട് കണ്ട് പോകാം. അടിപൊളി, സൂപ്പറാണല്ലോ. എന്താ പറയാൻ നമുക്ക് കേട്ടോ, വീണ്ടും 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 പറഞ്ഞ വാക്കുകൾ തന്നെ പറയേണ്ടതാണ്. നല്ല തണുപ്പടിക്കുന്നുണ്ട്. ഹെൽമെറ്റിനകത്തൂടെ തന്നെ തണുപ്പ് കയറിയാണ്. ഇവിടെ ചെറിയ എന്തോ ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ. സൂപ്പർ സ്ഥലമാണ്. ഈ റോഡുണ്ട്, ഈ വണ്ടിയിൽ കയറ്റി വണ്ടിയൊക്കെ ഫുള്ളാക്കി നിർത്തിയിരിക്കുക കേട്ടോ. രാത്രി ഇത് ഓടിപ്പോകും. അതുകൊണ്ട് ഇത് ഫുള്ള് ഇവിടെയൊക്കെ അട്ടിയിട്ട് വെച്ചിരിക്കുന്നത്. ഇതിലതിൻ്റെ കറക്റ്റായിട്ട് എന്തോന്ന് ഇതാക്കുന്ന ഞാൻ തോന്നുന്നു, അറിയത്തില്ല. അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. നേരത്തെ ഭയങ്കര തണുപ്പന്നെ. തിരിച്ച് പോണ കാര്യമാണ് നമ്മൾ ആലോചിക്കുന്നത്. ഇത് ഫുൾ ഇതിനകത്താണ് ഈ തടിയെല്ലാം കയറ്റിയിട്ട് ഈ റോഡ് സൈഡിൽ കൊണ്ടുവന്നിടും. എന്നിട്ട് അവിടെ നിന്ന് വലിയ വണ്ടി കയറ്റിക്കൊണ്ട് പോകും.
എന്താ ഇവിടെ അടിപൊളി പൊളിച്ച്. നമ്മളില്ല ഊട്ടിയിൽ പിന്നെ പോണ കണക്കുണ്ട്. ഊട്ടിയിൽ നമ്മളങ്ങനെ ചെന്ന് കയറുന്ന കണക്കുണ്ട് കേട്ടോ. ഈ സ്ഥലം കണ്ടിട്ട് നമ്മൾ ഊട്ടി പോണ കണക്ക് തന്നെ, ഊട്ടി തന്നെ സെയിം അതൊക്കെ തന്നെ, ഈ മാറ്റങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മൾ വട്ടവട എത്തിയിട്ടുണ്ട് കേട്ടോ. താഴെ വെളുത്തുള്ളി തോട്ടങ്ങൾ, ഫ്ലവർ തോട്ടങ്ങൾ, ക്യാരറ്റ് തോട്ടങ്ങൾ, കിഴങ്ങ് തോട്ടങ്ങളൊക്കെ ഉണ്ട്. KSRTC bus വട്ടവടയിലേക്ക് KSRTC ബസ്സൊക്കെ ഉണ്ട്. മൂന്നാറിന്ന് ബൈക്കിലോട്ടിച്ച് വരണ്ട, KSRTC ബസ്സിൽ വരാം. അടിപൊളിയായിരിക്കും കേട്ടോ, അടിപൊളി വ്യൂ ആയിരിക്കും. നല്ല ഉയരത്തിൽ ഇരുന്ന് നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് വരാൻ പറ്റും. അങ്ങ് ദൂരെ കണ്ടോ, അടുക്കി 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 വെച്ചിരിക്കുന്ന കണക്കുള്ള വീടുകൾ നോക്കേ, എന്നാ പൊളിയെന്ന് നോക്ക്. ഇത് കണ്ടോ, മഞ്ഞാണ്, ഫുള്ള് മഞ്ഞാണ്. മഞ്ഞിൻ്റെ ഇടയ്ക്കൂടെ എന്താ കാണുന്നതെന്ന് അറിയാൻ വയ്യ. ക്യാമറ ലെൻസിനകത്ത് വെള്ളം കയറുമെന്ന് അറിയാൻ വയ്യ. ഫുള്ള് മഞ്ഞാണ് കേട്ടോ. അടിപൊളിയല്ലോ. അങ്ങനെ നമ്മൾ വട്ടവട എത്തി. അങ്ങനെ ഇതാണ് വട്ടവട, വട്ടവട ടൗണ്. വാ ഫുള്ള് കുഴിയാണ് കേട്ടോ. ഇവിടെ നിന്ന് കാണാൻ അടിപൊളി. ഇതുകൊണ്ട് ആ വീടുകളൊക്കെ നോക്കെ, തട്ട് തട്ടായിട്ട് വീടുകൾ. അടിപൊളി ഒരു തോട്ടങ്ങളുണ്ട് കേട്ടോ, നമുക്ക് വേണമെങ്കിൽ കാണാം. അങ്ങനെ നമ്മളൊരു പൂന്തോട്ടങ്ങൾ, പൂക്കൾ അടിപൊളി. കണ്ട രണ്ട് താരങ്ങൾ ഇവിടെ ഉണ്ട്. എന്നാ ഭംഗിയുടെ ഇതൊക്കെ. എന്താ നീ നിന്നൊക്കെ എട് സ്ട്രോബെറിയുടെ ആണ് കേട്ടോ സംഭവം. കുറച്ചൊക്കെ പഴുത്ത് നിൽപ്പുണ്ട്, പിന്നെ കുറേ ഒരുപാട് പച്ചയായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അതിനകത്ത് കയറാനൊന്നും പറ്റത്തില്ല. നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ അടിക്കുകയാണ്. അപ്പോൾ ഏകദേശം 6 മണിയായി കേട്ടോ. നല്ല ഇരുണ്ട് വന്ന് ഉണ്ടോ. അമ്മമാർക്ക് അവിടെ ചെന്നാലും സെൽഫി എടുപ്പാണ്. അപ്പം നമ്മളെന്താ എന്നെ പൊളിയാന്ന് നോക്കേ, അടിപൊളി കേട്ടോ. ഈ പൂക്കളെ ഒരു കളർ നോക്കാം, നല്ല ഇരുണ്ടോണ്ടാ നമുക്ക് നല്ല ഈ മഞ്ഞും ഇരുട്ടി കേട്ടോ. അതുകൊണ്ട് നമുക്കിതിന്റെ ക്ലിയറായിട്ട് കിട്ടത്തില്ല. മഞ്ഞ് മൂടി കണക്കാണ് കിടക്കുന്നത് സംഭവം. സംഭവം കൊണ്ട് ഇതിനകത്തൊക്കെ ഇങ്ങനെ വെള്ളം നനച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് I love you Vattavada, ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
അവിടെയൊക്കെ ഫാം ഹൗസാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇനി തിരിച്ച് നേരെ കൊല്ലത്തോട്ടാണ് പോകുന്നത് കേട്ടോ. ഇപ്പോൾ രാത്രി ഇപ്പോൾ 6 മണിയൊക്കെ ആയിട്ടുണ്ട്, 6 മണി ആയിട്ടുണ്ട്. എന്തായാലും ഇനി തിരിച്ച് നമ്മൾ എനിക്ക് തോന്നുന്നൊരു 2-3 മണിയൊക്കെ ആവും വീട്ടിൽ ചെല്ലാൻ. രാത്രിയല്ലേ, രാത്രിയാകുമ്പോൾ നല്ല തിരക്കുമുണ്ട് ഇപ്പം. അപ്പോൾ എന്തായാലും അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.